ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു കല്യാണത്തിന് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇതിന് ഒരു കഴിഞ്ഞ ആഴ്ച നടന്ന കല്യാണമാണ്. ഫോണിന്റെ നെറ്റും കാലാവസ്ഥയും കറണ്ടും ചാർജില്ലാത്ത വിഷയങ്ങളൊക്കെ കൊണ്ട് 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം കല്യാണം നല്ല അടിപൊളി കല്യാണമായിരുന്നു. നമ്മൾ വൈകുന്നേരമാണ് കല്യാണത്തിന് പോയത്. രാത്രി കല്യാണമാണ്, അതുകൊണ്ട് ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ കുറവാണ്, എത്തുന്നേ ഉള്ളൂ എല്ലാവരും. നമുക്കിത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളുള്ളതുകൊണ്ട് നേരത്തെ കല്യാണം കൂടിയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡ് ഐറ്റംസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതാ നല്ല അടിപൊളി ബീഫ് വരട്ടിയതുണ്ട്. ഇതിവിടെ ചപ്പാത്തി, വെള്ളയപ്പം, അടുത്ത പ്ലേറ്റിൽ പൊറോട്ട, ഇത് വെജ് കുറുമ, പിന്നെ ബീഫ് ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, അതിന്റെ അപ്പുറത്ത് ചിക്കൻ കുറുമയുണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്. അതേപോലെ സ്റ്റാർട്ടറായിട്ട് ഇവിടെ ദാ ഒരു അടിപൊളി സാധനം വേറെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് അലീസ. എല്ലാ നാട്ടിലും ഈ സാധനം ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെയൊക്കെ കല്യാണത്തിനൊക്കെ ഭയങ്കര ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടെ ലൈവായിട്ട് വെള്ളപ്പം പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം ഒക്കെ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി കല്യാണമായിരുന്നു. Variety variety. Lami അതിന്റെ ഇടയിൽ മാറി ഇരുന്നിട്ട് അടിച്ച് കയറ്റി വിടുന്നത് കണ്ടോ. ലാമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അലീസ. ഇക്കാക്കയാണ് ഇപ്പോൾ ശരിക്കും ഇവിടെ പെട്ടത് കേട്ടോ. ലാമിനോട് കഴിക്കണ്ടെന്ന് പറയാനും നിവൃത്തിയില്ല. ആൾക്കാർ കാണുന്നതിനും അങ്ങനെ ഭയങ്കര കുറച്ചിലുമുണ്ട്. അങ്ങനെ എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് പെട്ടെന്ന് തിരിച്ച് പോന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ലാമിക്കുട്ടീന്റെ ഉപ്പച്ചിന്റെ കൂടെ വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള സംഗതിയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി കെട്ടി പുറകെ പോകും. പിന്നെ അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.